തിരൂര് കോട്ടക്കൽ റൂട്ടിൽ വൈലത്തൂർ കഴിഞ്ഞ ഉടനെ തന്നെ പൊന്മുണ്ടം ജുമാ മസ്ജിദ് നമുക്ക് കാണാൻ സാധിക്കും. അവിടെയാണ് ബുഖാരി സാദാത്യങ്ങൾ അന്ത്യവിശ്രമം കൊള്ളുന്ന സ്ഥലം നമുക്ക് കാണാനും സാധിക്കുക. പള്ളിയുടെ തൊട്ടടുത്ത് തന്നെയായിട്ടാണ് സയ്യിദന്മാരായ ബുഖാരി സാദാത്യങ്ങൾ അന്ത്യവിശ്രമം കൊള്ളുന്നത്. ഇൻഷാ അല്ലാ ഇതൊരു ചെറിയ രണ്ട് മിനിറ്റ് മാത്രം ഉള്ള ഒരു വീഡിയോസ്. ഇൻഷാ അല്ലാ പിന്നീടൊരിക്കൽ ഇവിടുത്തെ വലിയൊരു വീഡിയോ ഇൻഷാ അല്ലാ ചെയ്യും. അവിടെ അന്ത്യവിശ്രമം കൊള്ളുന്ന സയ്യിദന്മാർ, ബുഖാരി സാദാത്യങ്ങൾ, അവരുടെ ഏവരുടെയും പേരുകളും നമുക്ക് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കാണാൻ ശ്രമിക്കുക വീഡിയോ. മഹാന്മാരായവരുടെ വീഡിയോ ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ മറ്റുള്ളവരിലേക്കും എത്തിക്കുക. റമദാനായാൽ ഇൻഷാ അള്ളാ നിങ്ങളൊക്കെ ഇതിലൂടെ യാത്ര ചെയ്യുമ്പോൾ നമ്മുടെ പൊന്മുണ്ടം വലിയ ജുമാ മസ്ജിദിൻ്റെ തൊട്ടടുത്ത് തന്നെയായിട്ട് സിയാറത്ത് ചെയ്യാനും സൗകര്യം ഉണ്ട്. റോഡിൻ്റെ തൊട്ടടുത്ത് തന്നെയായിട്ടാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല അവിടെ അന്ത്യവിശ്രമം കൊള്ളുന്ന സാദാത്യങ്ങളുടെ അക്ജാഹ് ബർക്കത്ത് കൊണ്ട് നാം ഏവരുടെയും പ്രയാസങ്ങൾ, ബുദ്ധിമുട്ടുകൾ, അതുപോലെ തന്നെ പ്രാർത്ഥനകൾ കൊണ്ട് വസിയ്യത്ത് ചെയ്തവർ എല്ലാവരുടെ ഉദ്ദേശങ്ങളും അള്ളാഹു സുബ്ഹാനഹു വതആല സന്തോഷകരമാക്കി തരട്ടെ എന്നും കൂടി പ്രാർത്ഥിക്കുന്നു. മഹാന്മാർ, സയ്യിദന്മാർ, അവരുടെ മഖ്ബറയാണ് നിങ്ങൾ കാണുന്നത്. ഇൻഷാ അള്ളാ സിയാറത്ത് വ്ളോഗുകളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവരിലേക്കും ഷെയർ ചെയ്യുക. ഇവിടുത്തെ വീഡിയോസ് ഇൻഷാ അള്ളാ മറ്റൊരു വീഡിയോസ് നമുക്ക് ചെയ്യാം. അള്ളാഹു സുബ്ഹാനഹു വതആല തൗഫീഖ് ചെയ്യുമാറാവട്ടെ. അവിടെ അന്ത്യവിശ്രമം കൊള്ളുന്നവരുടെ പേരുകൾ കാണാൻ സാധിക്കുന്നു.